രാത്രികാല ജീവിതം സജീവമാക്കാൻ ജില്ലാ ഭരണകൂടവും ഡി ടി പി സിയും സംയുക്തമായി പത്തനംതിട്ട ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച സംഗീത നിശയെ നെഞ്ചിലേറ്റി നഗരവാസികൾ. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ കൊച്ചിയിലെ സംഗീത ബാൻഡ് ആവാസ് ജാൻ അവതരിപ്പിച്ച ഗാനമേളയ്ക്ക് ലഭിച്ചത് നിറഞ്ഞ കയ്യടി. നവഗാനങ്ങൾക്കൊപ്പം പഴമയെയും കോർത്തിണക്കിയ പരിപാടി സംഗീതപ്രേമികൾക്ക് വേറിട്ട അനുഭവമായി. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന Nightscape Pathanamthitta Nights Out for Everyone പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിൽ ഊർജ്ജസ്വലവും സുരക്ഷിതവുമായ രാത്രികാല പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഒരു മധുരക്കിനാവിൽ ലഹരിയിലെന്നോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
ക്യൂറേറ്റഡ് ഇവന്റുകൾ, മെച്ചപ്പെടുത്തിയ ലൈറ്റിംഗ്, തെരുവ് സജീവമാക്കൽ, പ്രാദേശിക പ്രതിഭകളെ പിന്തുണയ്ക്കുക, പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. Sub collector Sumit Kumar Thakur, deputy collector R Rajalakshmi, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.